ബിന്ദു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിന്ദു ഈ ഫ്രണ്ട്സ് ഓൺ റെയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ബിന്ദു, ഏറെ ദാരുണമായ സംഭവം, നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത്തരം സംഭവങ്ങൾ യാത്ര ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ യാത്രക്കാർക്കൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന സംഭവമാണ്. എന്താണ് പ്രതികരണം?
നമസ്കാരം, ഞാൻ ബിന്ദു വയലാർ, ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ്. അതിന്റെ സംസ്ഥാന സെക്രട്ടറി ജെ ലിയോൺസ് ആണ്. അപ്പോ ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ നിങ്ങൾ ആശ്വാസകരമായി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ്?
ആശ്വാസം എന്ന് പറഞ്ഞത് ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ആശ്വാസം എന്ന് പറഞ്ഞത്.
അല്ല, അതെ, അത് നമ്മുടെ പ്രാർത്ഥനയാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞ പോലെ എന്ത് തരം പ്രകോപനം ഉണ്ടായാലും പിന്നിൽ ചോദിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ ആരുമില്ല എന്ന ധൈര്യത്താലാണ് ഏത് തരം ഘാതകനും ഇങ്ങനെയെല്ലാം ശ്രമിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സൗമ്യയുടെ കൊലപാതകത്തിന് ശേഷം നമ്മൾ കണ്ടു റെയിൽവേ ഉദ്യോഗസ്ഥനെ തന്നെ വളരെ ബ്രൂട്ടലായിട്ട് കൊല ചെയ്യപ്പെട്ടത്. അപ്പൊ എന്നിട്ടും അതിനകത്ത് യാതൊരു സുരക്ഷിതത്വവും ഒരുക്കാൻ റെയിൽവേക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരം ട്രെയിൻ യാത്രക്കാരിയാണ് ഞാൻ. പണ്ടൊന്നും ഇല്ലാത്ത വിധം ഭീതിയിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം കായംകുളം, എറണാകുളം കായംകുളം പാസഞ്ചർ ആറ് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന കായംകുളം പാസഞ്ചറിൽ ചേർത്തലയ്ക്ക് ശേഷം കലവൂർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിന്ന് ഒരു മനുഷ്യൻ ഇതുപോലെ മദ്യപിച്ചിട്ട് ഒരു മാരകായുധവുമായിട്ട്, അത് നീട്ടിപ്പിടിച്ച മാരകായുധവുമായിട്ട് സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ അയാൾ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം അതിനകത്ത് സംഹാര താണ്ഡവമാടി. കുറച്ച് സ്ത്രീകൾ മാത്രമാണ്, ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഒരാൾക്കും ധൈര്യമുണ്ടായില്ല. കാരണം ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതല്ലേ. അപ്പോ അതിനുശേഷം അയാൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. ആ സമയത്ത് തന്നെ ഞാൻ അറിഞ്ഞെങ്കിലും അവിടെ വിളിച്ച് പറയുമ്പോൾ ഒരാളെയും അവർക്ക് അറസ്റ്റ് ചെയ്യാനോ നോക്കാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോ നിരന്തരമായിട്ട് അത്തരം ഭീഷണികളുടെ പേരിലാണ് ജീവൻ തന്നെ അപകടത്തിലാണെന്ന് പറയണം റെയിൽവേ യാത്രക്കാരുടേത്. അപ്പൊ ഇത് പരിഹാരമില്ലാത്ത പ്രശ്നമായി നീളുകയാണ്. നമ്മളെ പോലീസിന്റെ അനാസ്ഥ എന്നൊന്നും ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. കാരണം നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ എസ്കലേറ്റ് ചെയ്യുന്നുണ്ട്. അവര് നമ്മളോട് പറയുന്നൊരു കാര്യം ആവശ്യത്തിന് സ്ട്രെങ്ത് ഇല്ല എന്നതാണ്. അപ്പൊ മിക്ക ദിവസവും അപ്പൊ ഇറങ്ങേണ്ട സ്റ്റേഷനിലൊക്കെയുള്ള പോലീസുകാർ ചിലപ്പോൾ കയറും, അവരവിടെ ഇറങ്ങിപ്പോകും. അപ്പൊ ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഇല്ലാതെയാണ് നിത്യേന ഞങ്ങൾ യാത്ര ചെയ്യുക.
അല്ല, സാധാരണ നമ്മൾ ഈ ആർ പി എഫിനെ ആണെങ്കിലും പോലീസിനെ ആണെങ്കിലും ഒക്കെ ഈ ദീർഘദൂര ട്രെയിനിലൊക്കെ കാണാറുണ്ട്. ഇവിടെ അത് ഉണ്ടായിരുന്നില്ലേ? ഇന്നലെ ആ ട്രെയിനിൽ ഉണ്ടായിരുന്ന സഹയാത്രക്കാരോട് ശ്രീമതി ബിന്ദു സംസാരിച്ചിരുന്നോ?
അല്ല, ഇവിടെ അത് ഉണ്ടായില്ല എന്ന് പറയുന്നത് സത്യമാണ്. കഴിഞ്ഞ ഈ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് ഞാനും തലസ്ഥാനത്തേക്ക് ഇവിടെ എറണാകുളത്ത് നിന്ന് രണ്ട് ദിവസങ്ങൾ രാത്രിയിൽ യാത്ര ചെയ്തു. ഒന്ന് മൈസൂരിനായിരുന്നു, ഒന്ന് ജനശതാബ്ദിയിലായിരുന്നു. ഈ രണ്ട് വണ്ടിയിലും തന്നെ ജനശതാബ്ദിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സുരക്ഷിതമായിരുന്നു. പക്ഷെ മൈസൂരിലൊക്കെ ഞാൻ കണ്ടു അതുപോലത്തെ യാത്രക്കാർ ധാരാളം കയറുന്നൊരു വണ്ടിയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സുരക്ഷിതത്വം നമുക്കതിനകത്ത് കാണാൻ പറ്റിയില്ല. അപ്പോ ഒരു വണ്ടിയും ഒരു യാത്രയും സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് ശുഭയാത്ര നേർന്ന് നമ്മളെ വിടുന്ന റെയിൽവേ അശുഭയാത്രയിലേക്കാണ് നമ്മളെ ഇപ്പോൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ എന്താണ് ഇതിനൊരു പരിഹാരം എന്നാണ് നിങ്ങൾക്ക് ഒന്ന് സജസ്റ്റ് ചെയ്യാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലേഡീസ് മാത്രം, ഇപ്പൊ ലേഡീസ് കമ്പാർട്ട്മെന്റിലെങ്കിലും അത് ദീർഘ പ്രത്യേകിച്ചും രാത്രി യാത്രകളിൽ അവരെ സുരക്ഷിതമാക്കാൻ സ്ട്രെങ്ത് ഒരു പോലീസുകാരനെയോ ഒരു പോലീസുകാരിയോ ഇട്ടതുകൊണ്ട് അവരുടെ ജീവന് ഭീഷണിയിൽ തന്നെയാണ്. കാരണം മദ്യമോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിക്കുന്നവന് അവർക്ക് ഗവർണൻസിനെ കുറിച്ച് ഭയമില്ല. അപ്പോൾ അത് കൂട്ടായിട്ടുള്ള ശ്രമം കൊണ്ട് മാത്രമേ അവരെ നമുക്ക് പിന്തിരിപ്പിക്കാനോ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും പ്രൊട്ടക്ഷന് അതുപോലെ എന്തെങ്കിലും അടിയന്തരമായി ചെയ്തേ പറ്റുള്ളൂ.
ഇന്നലെ ഈ ട്രെയിനിൽ സംഭവിച്ചത് എന്താണെന്ന് ഏതെങ്കിലും സഹയാത്രക്കാരുമായിട്ട് അന്വേഷിച്ചിരുന്നോ? അവരെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ആ പെൺകുട്ടിയും വേറൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. അപ്പോ ഇയാൾ അവിടെ നിന്ന് മാറാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ വണ്ടിയിൽ തിരക്കാണെങ്കിൽ ഡോർ സൈഡിലൊക്കെ ഇരുന്ന ആൾക്കാർ യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ അവർ മാറിക്കൊടുക്കും, അല്ലെ ഇറങ്ങിക്കൊടുക്കും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതാ അതിന് അതിനെ പ്രകോപിപ്പിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിനിൽ എന്തോരം പേര് എന്തോരം ആൾക്കാരെ തള്ളിയിട്ട് കൊല്ലേണ്ടി വരും. അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ അയാൾ ഉടനെ തന്നെ ചവിട്ടി വീഴ്ത്തുകയും തടയാൻ ചെന്ന് മറ്റേ പെൺകുട്ടിയെ ബലമായി ചവിട്ടി ആ കുട്ടി ആ പടിയിൽ തൂങ്ങിക്കിടന്നു. മറ്റേ യാത്രക്കാരെ രക്ഷിക്കുകയും യാത്രക്കാരെ ആവശ്യപ്പെട്ട പ്രകാരമാണ് തിരിച്ചു വന്ന മെമുവിൽ കയറ്റി കുട്ടിയെ കൊണ്ടുപോയതെന്ന് പറയുന്നു. ഒരു പെൺകുട്ടിയല്ലേ, എങ്ങനെയെല്ലാം രക്ഷപ്പെട്ടാലും പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ നട്ടെല്ലിനേറ്റ ക്ഷതം ഇനി ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞിനെ പിന്തുടരില്ലേ?
തീർച്ചയായും. എന്തായാലും സുരക്ഷ അത് കൂട്ടിയേ കൂട്ടിയേ മതിയാകൂ അല്ലേ ശ്രീമതി ബിന്ദു?
സുരക്ഷ കൂട്ടിയേ മതിയാവൂ. പോലീസിന്റെ സ്ട്രെങ്ത് കൂട്ടണം. സ്ട്രെങ്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് എന്തായാലും ഇതിപ്പം ഒരു എന്തുമാത്രം ആൾക്കാർ അറ്റ് എ ടൈം യാത്ര ചെയ്യുന്ന ഒരു യാത്രാ സംവിധാനമാണ്. അപ്പം അതിനകത്ത് അത് ഒരുക്കേണ്ടത് റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിനി അടിയന്തരമായി യാതൊരു ഉപേക്ഷയും വിചാരിക്കാതെ ചെയ്തേ മതിയാവും. അതല്ലെങ്കിൽ ആൾക്കാരെ കുരുതിക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്.
ശരി, വളരെ നന്ദി ശ്രീമതി ബിന്ദു ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും ഡാൻ കുര്യനിലേക്ക് പോവുകയാണ്. ഡാൻ, ഇപ്പോൾ പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തത് അല്ലേ?
ആ റെയിൽവേ പോലീസ് വധശ്രമത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ, ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ പ്രാഥമികമായ ചോദ്യം ചെയ്യലിനൊക്കെ ശേഷം ആ, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഈ പ്രതി നൽകിയ ഈ വിവരങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പായി തന്നെ സി ജി എം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഒരിടവേള.